Kozhikode നടന്ന എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു കുടുംബത്തിനെ മുഴുവൻ ഇപ്പോൾ വിഷമത്തിലേക്ക് എത്തിക്കുന്ന ഒരു അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. കക്കാടംപൊയ്കയിലെ റോഡിൽ ആനക്കല്ലുംപാറയിൽ ഇന്നലെ വൈകിട്ട് നടന്ന ഒരു അപകടം. car നിയന്ത്രണം വിട്ട് കലുങ്കിലിടിച്ചുണ്ടായ അപകടം. ഗുരുതരമായി പരിക്കേറ്റ യുവതി മരിച്ചിരിക്കുകയാണ്. കൊടുവള്ളി മുക്കിലങ്ങാടി കുന്നത്തിപ്പറമ്പ് സ്വദേശിനി fathima മക്ബൂലയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് ഫാത്തിമയുടെ പ്രായം. ശരിക്കും പറഞ്ഞാൽ ജീവിച്ചു തുടങ്ങുന്നതേയുള്ളൂ. ആ കാറ് കണ്ടാൽ തന്നെ അവിടെ നടന്നത് ഏറ്റവും വലിയ ഭയാനകമായ അപകടമാണെന്ന് മനസ്സിലാകും. ശരിക്കും പറഞ്ഞാൽ fathima ഇരുന്ന ആ വശത്തെ കാറിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ കാണാൻ പോലുമില്ല. car ഓടിച്ചിരുന്നത് കല്ലുരുട്ടി ചക്കിട്ടകണ്ടി സ്വദേശി മുഹമ്മദ് മുൻഷീഖ് പരിക്കുകളോടെ manjeri medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുഹമ്മദ് മുൻഷിഖിന്റെ വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സാണ്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് ഈ car അപകടം കക്കാംപൊയ്കയിലേക്ക് എത്തിയത്. കക്കാംപൊയ്കയിൽ നിന്ന് വരുന്നതിനിടെ ഇരുവരും സഞ്ചരിച്ചിരുന്ന നിലമ്പൂർ രജിസ്ട്രേഷനിലുള്ള മാരുതി സ്വിഫ്റ്റ് car നിയന്ത്രണം വിട്ട് കലുങ്കിൽ ഇടിച്ച് മറിയുകയായിരുന്നു. കൂമ്പാറ കക്കാംപൊയ്കയിൽ റോഡിൽ സ്ഥിര അപകട മേഖലയിൽ തന്നെയാണ് അപകടമുണ്ടായത്. കാറിന്റെ ബ്രേക്കിന്റെ തകരാറാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ തന്നെ പറയുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ തന്നെ fathima മരിച്ചിരുന്നു. യുവതിയുടെ മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനിൽക്കും. ഓട്ടോ ഡ്രൈവറായ കുന്നത്തുപറമ്പ് ഷുക്കൂറിന്റെയും സലീനയുടെയും മകളാണ്. ഒരു സഹോദരി കൂടിയുണ്ട്, ഷിഫ. യുവതിയുടെ മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ബന്ധുക്കൾക്ക് നൽകും. അത് കഴിഞ്ഞ് എല്ലാ ക്രമീകരണത്തോടെ കൂടിയും ബന്ധുക്കൾക്ക് വിട്ടു നൽകിയതിനു ശേഷം ഇന്ന് തന്നെ ചടങ്ങുണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അവിടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ വിവരങ്ങൾ കൂടുതലൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ കക്കാടം പൊയ്കയിൽ നിന്ന് വരുന്നതിനിടയിൽ സഞ്ചരിച്ചിരുന്ന സ്വിഫ്റ്റ് കാറിനാണ് ഈ അപകടം സംഭവിച്ചെന്ന വാർത്തകളായിരുന്നു ആദ്യം പുറത്തു വന്നത്. മരിച്ചതായി തന്നെ വിവരമൊന്നും പുറത്തില്ലായിരുന്നു. എന്നാൽ കാറിന്റെ സീറ്റ് വെട്ടിപ്പൊളിച്ചായിരുന്നു അവസാനം fathima മക്ബൂലയെ പുറത്തെടുക്കേണ്ടി വന്നത്. അത്ര പ്രയാസകരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ fathima ഇരുന്ന വശമാകെ തകർന്നിരിക്കുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് പുറത്തെടുക്കേണ്ടി വന്നത്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തന്നെയായിരുന്നു ഫാത്തിമയെ പുറത്തെടുത്തതെന്നാണ് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നത്.
യുവതിയുടെ വീട്ടുകാർക്ക് തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എത്രയെത്ര പറഞ്ഞാലും തീരാനാകാത്ത വേദന. ഒരിക്കൽ പോലും ആ യുവതിയുടെ വീട്ടുകാർ ചിന്തിച്ചിരുന്നില്ല. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. സഹോദരിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു. മാതാപിതാക്കളുമായി നല്ല സ്നേഹം തന്നെയായിരുന്നു. അത്രമേൽ എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു നാടിനും കുടുംബക്കാർക്കും അതുപോലെ ബന്ധുക്കൾക്കുമൊക്കെ വളരെയധികം പ്രിയങ്കരിയായ ഒരു പെൺകുട്ടി. അതാണ് ഇരുപത്തൊന്ന് വയസ്സുകാരിയെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്.
ഇരുപത്തൊന്ന് വയസ്സുകാരി ഇത്രയും അധികം ദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ വാതിൽ പൊളിച്ചെടുക്കുന്ന സമയം നാട്ടുകാരുടെ എല്ലാവരുടെയും കണ്ണ് നിറയുകയായിരുന്നു. മുഖത്താകെ പാടും കയ്യിലും കാലും ഒന്നും തന്നെ നേരാവണ്ണം എടുക്കാൻ പോലും സാധിക്കാതെ ജീവന് വേണ്ടി പിടയുകയായിരുന്നു ആ പെൺകുട്ടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.